ഹലോ ചങ്ങായികളെ, അപ്പോൾ എല്ലാ ചങ്ങായികൾക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറേ നാൾ കഴിഞ്ഞിട്ട് നമ്മളൊരു വീഡിയോ ഇട്ടതാണ് കേട്ടോ. നമ്മുടെ ഇവിടെ നമ്മുടെ പഴയ വീഡിയോയിലൊക്കെ നമ്മുടെ അവിടുത്തെ കൊച്ചു കൊച്ചു കിളികളും അങ്ങനെ കുറേ കുഞ്ഞു കൂട്ടുകാരും ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ നമുക്ക് അവിടുത്തെ പോലെ തന്നെ കിളികളും ഒക്കെ ഉണ്ടായിരുന്നു, ഒക്കെ ഉണ്ട് കേട്ടോ. ഓലഞ്ഞാലി, ഇരട്ടവാലന്, പിന്നെ ചിലകാട, മൈന, അങ്ങനെ എല്ലാവരും ഉണ്ട്. പക്ഷേ നമ്മളിവിടെ ആരുമായിട്ടും അങ്ങനെ അടുത്തേക്ക് നമ്മളുടെ അടുത്തേക്ക് വരുന്നില്ല. ഫുഡൊക്കെ നമ്മളിട്ട് കൊടുക്കും, പക്ഷെ കാക്കകളൊന്നും അധികമില്ല. കുറച്ച് തണുപ്പുള്ള പ്രദേശമായതുകൊണ്ടാണെന്ന് തോന്നുന്നു കാക്കകളെന്തോ അധികം വരാറില്ല. ആകെ രണ്ടെണ്ണം മാത്രമേ വരാറുള്ളൂ കേട്ടോ. അപ്പോൾ രണ്ട് പേർക്ക് നമ്മൾ ഫുഡൊക്കെ കൊടുക്കും. പിന്നെ നമ്മുടെ പഴയ കിളികൾ കൂട്ടുകാരെയൊക്കെ കാണുമ്പോൾ ഭയങ്കര മിസ്സിങ് ആണ് കേട്ടോ എനിക്ക്. എൻ്റെ അവിടുത്തെ കൂട്ടുകാരെന്ന് വെച്ചാൽ ഒരുപാടുണ്ടായിരുന്നു. കാക്കകളും ഒക്കെ നമ്മുടെ വീഡിയോയിലൊക്കെ അതുപോലെ നമ്മൾ പ്രകൃതിയിലെ കുഞ്ഞു കൂട്ടുകാരെല്ലാവരെയും കൂ ഒത്തിണക്കിയ കൂട്ടുകാരായിരുന്നു കേട്ടോ. നമ്മൾ വിളിക്കുമ്പോഴത്തേനും ഓടി വരുന്ന ചങ്ങായിമാരായിരുന്നു അവിടെയെല്ലാം. പക്ഷെ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര വിഷമം തോന്നും. ഇവിടെ നോക്കി കഴിയുമ്പോൾ പ്രത്യേകിച്ച് ആരും കമ്പനിക്കാരില്ല. പ്രത്യേകിച്ച് ഒരു മീനോ അങ്ങനെയൊന്നും വളർത്തൽ നമുക്കിപ്പോൾ തൽക്കാലം ഒന്നുമില്ല കേട്ടോ. എല്ലാവരെയും നമ്മൾ നേരത്തെ കൊടുത്തത് കൊണ്ട് നമ്മൾ വീടൊക്കെ ഇങ്ങനെ മാറി നടക്കുന്നതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് എല്ലാ സാധനവും പെറുക്കിക്കൊണ്ട് നടക്കാനായിട്ട്. അപ്പോൾ ഇതൊക്കെ നമ്മളുടെ ഇവിടെ പുതിയതായിട്ട് കണ്ട ഒരു കിളിയാണ് കേട്ടോ. ഇരട്ടവാലനല്ല കേട്ടോ. നമ്മളുടെ വീടിൻ്റെ അടുത്ത് കുറേ വയലുണ്ട്, വിതയ്ക്കാത്ത വയലുകളാണ് കേട്ടോ. അപ്പോൾ അവിടെ ഇങ്ങനെ ഈ തൂക്കണാങ്കുരുവി എന്ന് പറയും. നിങ്ങളുടെയൊക്കെ നാട്ടിൽ എന്താ പറയുകയെന്ന് എനിക്കറിയാൻ പാടില്ല. അതാണോ ഇനി തൂക്കണാങ്കുരുവിയാണോ? മറ്റേ ഈ തെങ്ങിൻ്റെ ഓലയിലൊക്കെ ഇങ്ങനെ കൂട് കൂട്ടൂലേ, കൂട്ടത്തോടെയാണ് കേട്ടോ അവരിങ്ങനെ കൂട്ടുകൂടുന്നത്, കൂട് വയ്ക്കുന്നതൊക്കെ. നമ്മുടെ ഇവിടുത്തെ വയലാണ് കേട്ടോ. വയലിൻ്റെ അടുത്ത് രണ്ട് സൈഡും പിന്നെ അപ്പുറം ഇപ്പുറയും പാടമാണ്. പിന്നെ ചെറിയൊരു തോട് ഇങ്ങനെ അതിൻ്റെ നടു സൈഡിൽ കൂടെ പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചുമ്മാ വെറുതെ നമ്മുടെ വീട്ടിൽ നിന്ന് കുറച്ചിങ്ങ് പോരണം കേട്ടോ. എന്ന് വെച്ചാൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നടന്നാൽ മതി, എത്തും. അപ്പോൾ നമ്മളവിടെ പോയി കുറച്ച് മീനൊക്കെ പിടിക്കാമെന്ന് വിചാരിച്ചുകൊണ്ടായിരുന്നു പോയത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫിഷ് ടാങ്കിലിടാൻ വേണ്ടിയിട്ട് അങ്ങനെ. അപ്പോൾ അത് നടന്നില്ല. തോട്ടിൽ വലിയ മീൻ പിടിക്കാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മൾ കണ്ടത്തിൽ നിന്ന് കുഞ്ഞു കുഞ്ഞു മീനുകളെ കോരിയെടുത്ത് വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചിട്ട് അപ്പോൾ പിന്നീട് ഒരു ദിവസം നമുക്ക് കാണിക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ ഇത്രയും കാഴ്ചകളൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ അടുത്ത ദിവസം നമുക്ക് വീണ്ടും വീണ്ടും വരാവേ. അതുവരെ എല്ലാ ചങ്ങായിമാർക്കും ബൈ.
അവിടെ കുരുവികൾ വന്നിരിക്കണം നോക്കിയേ.
ഞാൻ ആ പാദത്തിൽ പോയി മീൻ പിടിച്ചാ.
എനിക്ക് കൂടുതൽ പരിചയപ്പെടുന്നത് എനിക്ക് ഇഷ്ടമല്ല എനിക്ക്.